ആലത്തിയൂർ ദാറുൽ ഖുർആൻ റെസിഡൻഷ്യൽ സ്കൂളിൽ അറിവകം സാഹിത്യ ക്യാമ്പ് സംഘടിപ്പിച്ചു. പരിപാടി സ്കൂൾ പ്രിൻസിപ്പൽ ഷിംന മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പിൽ സാഹിത്യത്തിന്റെ വിവിധ മേഖലയിൽ ഊന്നിയുള്ള ചർച്ച നടന്നു. നാടകശില്പ അവതരണവും ഒരുക്കിയിരുന്നു. പരിപാടി സ്കൂൾ പ്രിൻസിപ്പൽ ഷിംന മുഹമ്മദ് ഉദ്ഘാടനം ചെയ്തു. സാഹിർ മാളിയേക്കൽ സ്വാഗത ഭാഷണം നിർവഹിച്ചു.
അറിവകം ചാർത്തുന്ന നമ്മുടെ പ്രിയ സഹോദരങ്ങൾ, പ്രിയ സഹപ്രവർത്തകർ, ബഹുമാനപ്പെട്ട ടീച്ചേഴ്സിനെയുമെല്ലാം സവിനയം സാദരം സഹർഷം സ്വാഗതം ചെയ്തുകൊണ്ട് ഈ വേദിയുടെ വലിയ പങ്ക് നിങ്ങളോടൊപ്പം നിർവഹിക്കുവാൻ വേണ്ടി പ്രധാന നമ്മുടെ സ്കൂളിലെ ആദ്യമായ ഒരു വലിയ പങ്കിന്, ഒരു വലിയ മുന്നേറ്റത്തിന് നാന്ദി കുറിക്കുന്നതിന് വേണ്ടി വി വി രാമകൃഷ്ണൻ സാറ് പരിപാടിയുടെ പ്രോഗ്രാമിന്റെ അവതരണത്തിന് വേണ്ടി സാദരം ക്ഷണിക്കുകയാണ്.
പൊന്നാനി താലൂക്ക് മുനിസിപ്പൽ ലൈബ്രറി അധ്യക്ഷനും നാടക സംവിധായകനുമായ വി വി രാമകൃഷ്ണൻ കുട്ടികളുമായി സംവദിച്ചു.
മർത്യനിർമ്മിത സാര സർവസ്വം. മനുഷ്യനുണ്ടാക്കിയതൊക്കെ ബുക്കുണ്ട്. മനുഷ്യനെ സംബന്ധിക്കുന്ന എല്ലാം പുസ്തകത്തിലുണ്ട്. ഈ കവിത എൻ വി കൃഷ്ണവാര്യരുടെ ഒക്കെ നോട്ട് കേട്ടോ, ഒക്കെ മനസ്സിലുണ്ടാവണേ. എഴുതിയ സമയമില്ല. പ്രസംഗിക്കാൻ കയറുമ്പോ, പ്രസംഗിക്കുമ്പോ യുദ്ധ വിഷയം തരും. വായന കേട്ടിട്ട് കാഴ്ച വെച്ചാൽ എന്തെന്ന്. പുസ്തകങ്ങൾ എന്തൊക്കെയുണ്ട്? പുസ്തകങ്ങൾ വിജ്ഞാനമുണ്ട്, പുസ്തകങ്ങൾ വിസ്മയമുണ്ട്, പുസ്തകങ്ങൾ ആഹ്ലാദമുണ്ട്, പുസ്തകങ്ങൾ സഞ്ചിതമല്ലോ മർത്യ നിർമ്മിത സാര സർവ.
അധ്യാപകരായ റിൻസി, ലത്തീഫ, ഷൈനി, സ്വാബിറ, ആദിൽ, മുഹമ്മദ് ഷഫിൽ എന്നിവർ നേതൃത്വം നൽകി. News desk, media vision.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.